Vande Mataram, Vande Mataram.
Vande Mataram എന്ന ഈ വീഡിയോ പരമ്പരയുടെ ആറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എങ്ങനെയാണ്, എന്നു മുതലാണ് ഭാരതം മൂന്നാം ലോക പട്ടിണി രാജ്യങ്ങളുടെ പട്ടികയിൽ അകപ്പെട്ടത്? അതിനു മുൻപ് ലോകത്തിൽ ഭാരതത്തിന്റെ സ്ഥാനം എന്തായിരുന്നു? ഈ അവലോകനമാണ് ഈ എപ്പിസോഡ് മുതൽ അടുത്ത ഏതാനും എപ്പിസോഡുകളിൽ നമ്മൾ കൈകാര്യം ചെയ്യുവാൻ പോകുന്നത്. ബ്രിട്ടീഷുകാരുടെയും സ്വന്തം മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രത്തിന്റെ ബാലപാഠം പോലും അറിവില്ലാതിരുന്ന ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിന്റെയും താല്പര്യപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതലുള്ള ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താതെ ഭാരതീയരിൽ നിന്നും മനഃപൂർവ്വം മറച്ചുവെച്ച ചരിത്ര സത്യങ്ങൾ ഒന്നൊന്നായി നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോ പരമ്പരയുടെ ഉദ്ദേശം. രാഷ്ട്രീയക്കാരുടെ ഏറാൻമൂളികളാകുവാൻ വിധിക്കപ്പെട്ടവരുടെയോ അല്ലെങ്കിൽ പാറുവമ്മായിയുടെ മാങ്ങാച്ചമ്മന്തിയും ആമിനത്താത്തയുടെ മത്തിക്കറിയും തയ്യാറാക്കുന്ന വീഡിയോകൾ ആസ്വദിച്ച് നിമിഷ നേരം കൊണ്ട് അവ വൈറലാക്കി പരമാവധി ഷെയർ ചെയ്യുന്നവരുടെയോ ഇടയിൽ ഇത്തരം വീഡിയോകൾക്ക് യാതൊരു പ്രസക്തിയോ ആകർഷണമില്ലെന്നും തന്തൂരി ചിക്കൻ അമേരിക്കൻ സ്റ്റൈലിൽ എന്ന തലക്കെട്ടോടുകൂടി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താലേ ഒരൊറ്റ ദിവസം കൊണ്ട് നൂറുകണക്കിന് കമന്റും ലൈക്കും തന്ന് ആസ്വദിക്കുവാൻ ഒരു ലക്ഷത്തിൽ കുറയാത്ത കാഴ്ചക്കാർ ഉണ്ടാകുമെന്നും അറിയാഞ്ഞിട്ടല്ല. എന്നിരുന്നാലും അധിനിവേശത്തിലൂടെ ഇവിടെ കടന്നുകൂടി കൊന്നും കൊള്ളയടിച്ചും ആരൊക്കെയാണ്, എന്നൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഈ നാട് നശിപ്പിച്ചതെന്നും അതിനു മുൻപ് ഭാരതം എന്ന ഈ പുണ്യഭൂമിയുടെ സംസ്കാരവും പൈതൃകവും എന്തായിരുന്നുവെന്നും അറിയാൻ താല്പര്യമുള്ളവരും ഭാരതത്തിൽ ജനിച്ചതിൽ അഭിമാനമുള്ളവരുമായ ഒട്ടേറെ ജനങ്ങൾ ഇവിടെയുണ്ട്. അവരുടെ അറിവിലേക്കാണ് ഈ വീഡിയോ പരമ്പര വിശദമായി തയ്യാറാക്കി പോസ്റ്റ് ചെയ്യുവാനുള്ള പ്രേരണയുണ്ടായത്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദുസ്ഥാൻ, ഭാരതം, ഹിന്ദു ഈ മൂന്ന് വാക്കുകളുടെ നിർവചനങ്ങൾ എന്താണെന്നും ഭാരതത്തെപ്പറ്റി ഭാരതീയരെക്കാൾ പഠിച്ച അറിവും വിവരവും എല്ലാത്തിനുമുപരി സത്യസന്ധതയുമുള്ള വിദേശികള് ഭാരതത്തെപ്പറ്റി എന്തൊക്കെ അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നും കഴിഞ്ഞ അഞ്ച് എപ്പിസോഡുകളിലായി നമ്മൾ വിശകലനം ചെയ്തു. ഇനിയും അക്കമിട്ട് ചൂണ്ടിക്കാണിക്കുവാൻ പോകുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കാം. പക്ഷേ ഇവയൊന്നും സ്വതന്ത്ര ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താതെ മനഃപൂർവ്വം മറച്ചു വയ്ക്കപ്പെട്ടവയായതുകൊണ്ട് അക്കാര്യങ്ങൾ അറിയാതെ പോയ ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവർക്കായി ഈ വീഡിയോ ഓരോന്നും പരമാവധി ഷെയർ ചെയ്യുവാൻ ശ്രമിക്കുക. ബി സി പതിനായിരം മുതൽ എ ഡി എഴുന്നൂറ് വരെയെങ്കിലും ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളെയും അഥവാ ഭൂപ്രദേശങ്ങളെയും കാൾ, പ്രത്യേകിച്ച് യൂറോപ്പിനെയും അമേരിക്കയെയും കാൾ സാമ്പത്തികമായും സാങ്കേതികമായും ശാസ്ത്രീയമായും വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും ആധ്യാത്മികമായും ഭാരതം ഏറ്റവും സമ്പന്ന രാഷ്ട്രമായിരുന്നു. അഥവാ ഭാരതത്തിന്റെ ജി ഡി പി ആഗോള ജി ഡി പിയുടെ അൻപത് ശതമാനത്തിൽ കൂടുതലായിരുന്നു എന്ന ചരിത്ര സത്യം നമ്മിൽ എത്ര പേർക്കറിയാം? ശാസ്ത്രീയവും സാങ്കേതികവുമായ ഭൂരിഭാഗം കണ്ടുപിടുത്തങ്ങളും യൂറോപ്യൻ ശാസ്ത്രജ്ഞന്മാരെക്കാൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ നടത്തിയത് ഭാരതത്തിലെ ആചാര്യന്മാരായിരുന്നുവെന്നും നമ്മിൽ എത്ര പേർക്കറിയാം?
ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ പതിനായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുകയും എൺപതോളം വിഷയങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തിരുന്ന ഈ ഭൂമിയിലെ ആദ്യത്തെ സർവകലാശാല, അതായത് തക്ഷശില സർവകലാശാല, യേശുക്രിസ്തുവിന്റെ ജനനത്തിന് ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭാരതത്തിൽ പൂർണ്ണമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സർവകലാശാലയായിരുന്നുവെന്നും ഇസ്ലാമിക അധിനിവേശകർ തീയിട്ടതിനെ തുടർന്ന് പല മാസങ്ങളോളമായിരുന്നു അവിടുത്തെ ഗ്രന്ഥശാലയിൽ സൂക്ഷിച്ചിരുന്ന ഇതുപോലുള്ള ഗ്രന്ഥശേഖരങ്ങൾ കത്തിയെരിഞ്ഞതെന്നും അതുപോലെ തന്നെ പ്രവർത്തിച്ചിരുന്ന ഇന്നത്തെ ബീഹാറിലെ നളന്ദ സർവകലാശാല ഈ ഭൂമിയിലെ രണ്ടാമത്തെ സർവകലാശാല ആയിരുന്നുവെന്നും അത് പ്രവാചകൻ നബി ജനിക്കുന്നതിന് നൂറുകണക്കിന് വർഷങ്ങൾ മുൻപ് മുതലേ പൂർണ്ണമായും പ്രവർത്തനം ആരംഭിച്ചിരുന്നുവെന്നും ഭാരതീയരിൽ എത്ര പേർക്കറിയാം? ഏഴാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ പതിനാറാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ അറബ്, മുഗൾ, പേർഷ്യൻ, തുർക്കി കൊള്ളക്കാരുടെ ഭീകരവും പൈശാചികവുമായ ആക്രമണങ്ങളും കൂട്ടക്കൊലകളും കൊടും കൊള്ളകളും നിർബന്ധിത മതപരിവർത്തനവുമായിരുന്നു അതുവരെ എല്ലാ മേഖലകളിലും ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാഷ്ട്രമായിരുന്ന ഭാരതത്തിന്റെ അധപതനത്തിനും നാശത്തിനും തുടക്കം കുറിച്ചതെന്ന് ഭാരതീയരിൽ എത്ര ശതമാനം പേർക്കറിയാം? അത്തരം കൂട്ടക്കൊലകളിൽ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട സ്ത്രീകളെ അടിമകളാക്കി ബലാത്സംഗം നടത്തി വലിച്ചെറിഞ്ഞിരുന്ന ഇരുകാലി മൃഗങ്ങളുടെ ഇരകളാകാതിരിക്കുവാൻ ധൈര്യശാലികളായ ധാരാളം ഭാരതീയ സ്ത്രീകൾ സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തതായിരുന്നു ജൗഹാർ അഥവാ സതി എന്ന അതിദയനീയവും അതിഭീകരവുമായിരുന്ന സമ്പ്രദായത്തിന്റെ തുടക്കമെന്ന് ഭാരതീയരിൽ എത്ര പേർക്കറിയാം? മേൽപ്പറഞ്ഞ എല്ലാ നാശനഷ്ടങ്ങളും കൊള്ളയും കൂട്ടക്കൊലകളും ഉണ്ടായിരുന്നിട്ടും എ ഡി ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ കച്ചവടക്കാരുടെ കപടവേഷത്തിൽ ബ്രിട്ടീഷുകാർ ഭാരതത്തിൽ കടന്നു തുടങ്ങിയ കാലത്ത് ഭാരതത്തിന്റെ ജി ഡി പി ആഗോള ജി ഡി പിയുടെ ഇരുപത് ശതമാനത്തിന് മുകളിലായിരുന്നുവെന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവർ ഭാരതം നാല് കഷ്ണങ്ങളായി വെട്ടിമുറിച്ച് അതിലെ വലിയ കഷ്ണം ജവഹർലാൽ നെഹ്റുവിന് കുടുംബസ്വത്തായി സമ്മാനിച്ച ശേഷം ഭാരതം ഉപേക്ഷിച്ചു പോകുമ്പോൾ ഭാരതമെന്നു പേര് മാത്രം അവശേഷിച്ച ആ വലിയ കഷ്ണം ഭൂപ്രദേശത്തിന്റെ ജി ഡി പി ആഗോള ജി ഡി പിയുടെ അഞ്ച് ശതമാനം ആയിരുന്നുവെന്ന ഈ കണക്കിലും എന്നാൽ രണ്ട് ശതമാനത്തിൽ താഴെയായിരുന്നുവെന്ന് ഡോക്ടർ ശശി തരൂരിന്റെ ആൻ ഈറ ഓഫ് ഡാർക്ക്നെസ് എന്ന പുസ്തകത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഭൂമുഖത്തെ ഏറ്റവും സമ്പന്നമായിരുന്ന ഭാരതം മൂന്നാം ലോക പട്ടിണി രാജ്യങ്ങളുടെ ലിസ്റ്റിൽ രണ്ടായിരത്തി പതിനാല് വരെ സ്ഥിരാംഗമായി തുടരുവാനിടയായതെന്നും നമ്മൾ എത്ര പേർക്കറിയാം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കച്ചവടത്തിന്റെ പേരും പറഞ്ഞ് കോഴിക്കോട്ടെത്തിയ പോർച്ചുഗീസുകാരൻ വാസ്കോഡഗാമയ്ക്കും അതേ ആവശ്യവുമായി ആയിരത്തി അഞ്ഞൂറിലെത്തിയ വാസ്കോഡഗാമയുടെ കസിൻ എസ്താവോ ഗാമയ്ക്കും അതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിൽ നിന്നും ചരക്കുകൾ വാങ്ങിക്കൊണ്ടിരുന്ന അറബികളെ പോലെ ചരക്കുകളുടെ യഥാർത്ഥ വില സ്വർണമോ വെള്ളിയോ ആയി നൽകണമെന്ന് കോഴിക്കോട് സാമൂതിരിയുടെ നിലപാട് അംഗീകരിക്കാൻ സാധിക്കാതെ തിരിച്ചു പോകുകയും ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ മേൽപ്പറഞ്ഞ രണ്ട് നാവികർ ഇരുപത്തഞ്ച് കപ്പലുകളുമായി പീരങ്കികളും എണ്ണൂറിലധികം പട്ടാളക്കാരുമായി കോഴിക്കോടിന് സമീപം എത്തി പുറംകടലിൽ നങ്കൂരമിട്ടതിനു ശേഷം ഒരു കപ്പലിൽ ഗാമാ സഹോദരന്മാരും അവരുടെ ഏതാനും സേവകരുമായി തുറമുഖത്തെത്തി അവരുടെ ഏകപക്ഷീയമായ വ്യവസ്ഥകൾക്ക് അനുസരിച്ച് കച്ചവട കരാർ ഉണ്ടാക്കുവാൻ എല്ലാവിധത്തിലും സാമൂതിരിയെ നിർബന്ധിച്ചിട്ടും അദ്ദേഹം അതിന് വഴങ്ങാതിരുന്നതിനെ തുടർന്ന് മറ്റ് കപ്പലുകളും സൈന്യവും തുറമുഖത്തോടടുത്ത് ദിവസങ്ങളോളം പീരങ്കികൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുകയും അതിൽ വിജയിക്കാതിരുന്നതിനെ തുടർന്നാണ് ഗോവയിലേക്ക് തിരിച്ച് അവിടെ തമ്പടിച്ച് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് ആയപ്പോഴേക്കും ഗോവ പോർച്ചുഗീസ് കോളനിയായി പ്രഖ്യാപിച്ചതെന്നും ഭാരതീയരായ നമ്മിൽ എത്ര ശതമാനം പേർക്കറിയാം? മിഷനറി എന്ന പേരിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ആ പോർച്ചുഗീസ് കോളനിയിലെത്തിയ ഫ്രാൻസിസ് സേവിയറും അയാളുടെ കീഴുദ്യോഗസ്ഥന്മാരും അക്കാലത്തെ പോപ്പിന്റെ അനുവാദത്തോടും അംഗീകാരത്തോടും കൂടി ഗോവയിൽ നടത്തിയ നിർബന്ധിത മതപരിവർത്തനം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് വരെ തുടർന്നുവെന്നും മുപ്പതിനായിരം ഗോവക്കാരെ ക്രിസ്ത്യാനികളാക്കി പരിവർത്തനം ചെയ്തപ്പോഴേക്കും പരിവർത്തനത്തിന് വിസമ്മതിച്ച് അറുപതിനായിരത്തോളം ഗോവക്കാരെ ഈ ചിത്രീകരണങ്ങളിൽ കാണുന്നതും ഇതിനേക്കാൾ ഭീകരവുമായ മർദ്ദന മുറകളിലൂടെ ക്രൂരമായി കൊലപ്പെടുത്തിയെന്നും ഭാരതീയരായ നമ്മിൽ എത്ര പേർക്കറിയാം? വിൻസ്റ്റൺ ചർച്ചിലിന്റെ തീരുമാനമനുസരിച്ച് ഭാരതത്തിൽ നിന്നും മുഴുവൻ ഭക്ഷ്യോൽപ്പന്നങ്ങളും യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ട് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പന്ത്രണ്ടോളം കൃത്രിമ ക്ഷാമങ്ങളിലൂടെ പട്ടിണിക്കിട്ട് ക്രൂരമായി ഇഞ്ചിഞ്ചായി ബ്രിട്ടീഷുകാർ കൊന്നു കൊലവിളിച്ച ഭാരതീയരുടെ ആകെ സംഖ്യ ക്രൂരതയുടെ നഗ്നതാണ്ഡവത്തിൽ ഹിറ്റ്ലർ ജർമ്മനിയിൽ കൊന്നു കൊലവിളിച്ചവരുടെയും അണുബോംബിട്ട് ഹിറോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക നിമിഷ നേരം കൊണ്ട് കൊന്നു ചുട്ടു ചാമ്പലാക്കിയവരുടെയും ആകെ സംഖ്യയുടെ പല ഇരട്ടിയായിരുന്നുവെന്ന ചരിത്ര സത്യം ഭാരതീയരായ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതല്ലേ? ഭാരതത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരുന്ന കോട്ടൺ മുഴുവൻ ഇംഗ്ലണ്ടിലേക്ക് കയറ്റുമതി ചെയ്ത ശേഷം അവിടെ ഉണ്ടാക്കിയ തരംതാണ തുണിത്തരങ്ങൾ ഭാരതത്തിൽ എത്തിച്ച് ഭീമമായ ടാക്സ് ഈടാക്കി അമിതമായ വിലയ്ക്ക് വിറ്റായിരുന്നു ഭാരതത്തിലെ, പ്രത്യേകിച്ച് ബംഗാളിലെ ലോകോത്തര ഗുണനിലവാരമുണ്ടായിരുന്ന മസ്ലിൻ കോട്ടൺ തുണി വ്യവസായത്തെ ബ്രിട്ടീഷുകാർ പൂർണ്ണമായും നശിപ്പിച്ചതെന്നുള്ള കാര്യം ഭാരതീയരായ നമ്മിൽ എത്ര പേർക്കറിയാം? അങ്ങനെ തൊഴിലും വരുമാനവും ഇല്ലാതെ പട്ടിണിയിലായ ബംഗാളികൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അടിച്ചേൽപ്പിച്ച നികുതി നിശ്ചയിക്കപ്പെട്ട സമയത്തിനുള്ളിൽ കൊടുക്കാതിരുന്ന കാരണം പറഞ്ഞ് ബംഗാളി സ്ത്രീകളെ അവരുടെ വീടുകളിൽ നിന്നും പരസ്യമായി പൊതുവഴിയിൽ വലിച്ചിറക്കി നഗ്നരാക്കി ആക്ഷേപിച്ച് കീറിയ മുളം തണ്ടുകൾ ഉപയോഗിച്ച് അവരുടെ മുലഞ്ഞെട്ടുകൾ വലിച്ചു പറിക്കുവാൻ നികുതി പിരിവുകാരെ അധികാരപ്പെടുത്തിയ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണറായിരുന്ന വാറൻ ഹേസ്റ്റിങ്സിനെ ബ്രിട്ടീഷ് പാർലമെന്റിൽ വെച്ച് പരസ്യമായി ചോദ്യം ചെയ്ത എഡ്മണ്ട് ബ്രൂക്ക് എന്ന ബ്രിട്ടീഷുകാരന്റെ വിവരണത്തെപ്പറ്റി എന്തെങ്കിലും ഭാരതീയരായ നമ്മിൽ ആർക്കെങ്കിലും അറിയാമോ? ബ്രിട്ടീഷുകാരുടെ കൊള്ളയ്ക്കും ക്രൂരതയ്ക്കുമെതിരെ പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്ന ഭാരതീയരെ പീരങ്കികളുടെ കുഴലിനോട് ചേർത്ത് ബന്ധിച്ച ശേഷം പീരങ്കി നിറയൊഴിച്ച് അതിനോട് ചേർത്ത് കെട്ടിയിരിക്കുന്ന ആളിന്റെ നെഞ്ചുകൂടി ചിതറിച്ച് രണ്ട് കൈകളും ഇരുവശത്തായി അകലേക്ക് തെറിപ്പിക്കുന്നതിനോടൊപ്പം നെഞ്ചിന് താഴേക്കുള്ള അവശേഷിക്കുന്ന ഉടൽ ദയനീയമായ നിലത്തു പതിപ്പിക്കുന്ന കൊടും ക്രൂരമായ പൈശാചികതയ്ക്ക് blowing to bits from the mouth of the cannons എന്ന ഓമനപ്പേരിട്ട് ഭാരതത്തിൽ ബ്രിട്ടീഷുകാർ പതിവാക്കിയിരുന്ന കാര്യം ഭാരതീയരായ നമ്മിൽ എത്ര പേർക്കറിയാം? നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ അക്കാലത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലിക്ക് നെഹ്റു ഒറ്റിക്കൊടുത്തതിനെ തുടർന്നുണ്ടായ ചന്ദ്രബോസിന്റെ തിരോധാനവും അദ്ദേഹത്തെ പറ്റി ഇന്നും വിശ്വസനീയമായ യാതൊരു അന്വേഷണ റിപ്പോർട്ടും ഇല്ലാത്തതിനെ പറ്റിയും, അതുപോലെ തന്നെ ഇസ്ലാം സ്വീകരിക്കുവാൻ വിസമ്മതിച്ച ബന്ദാ സിംഗ് എന്ന ഭാരതീയനെ മൂന്ന് മാസം ഒറ്റയ്ക്ക് തുറുങ്കിലടച്ച ശേഷം ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് ജൂൺ മാസം ഒൻപതാം തീയതി പുറത്തു കൊണ്ടുവന്ന് പരസ്യമായി അദ്ദേഹത്തിന്റെ മുൻപിലിട്ട് നാല് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ മകൻ അജയ് സിംഗിനെ നെഞ്ചു കുത്തി കീറി ഹൃദയം വലിച്ചു പറിച്ചു പുറത്തെടുത്ത് ബന്ദാ സിംഗിന്റെ വായിൽ കുത്തി കയറ്റിയ ശേഷം അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചുഴിഞ്ഞെടുത്ത് കൈകാലുകൾ വെട്ടിമാറ്റി ശേഷിച്ച ശരീരത്തെ തൊലി ഉരിച്ചു കൊന്ന മുഗളൻ ബഹദൂർ ഷായെയും താജ്മഹലിന്റെ പണി പൂർത്തിയാക്കിയ ശേഷം അതുപോലൊരു സൗധം പിന്നീട് ആരും നിർമ്മിക്കാതിരിക്കുവാനായി സാങ്കേതികമായും കലാപരമായും അതിനെ പരമാവധി അലങ്കരിച്ച എല്ലാ ശില്പികളുടെയും കലാകാരന്മാരുടെയും കൈകൾ മുറിച്ചു കളഞ്ഞ ഷാജഹാൻ എന്ന നരാധമനെയും റോൾ മോഡലുകളാക്കി സ്കൂളിൽ നമ്മളെ പഠിപ്പിച്ചപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ വാളെടുത്ത തമിഴ്നാട്ടുകാരി മഹാറാണി വേലു നച്ചിയാരെ പറ്റി എന്തുകൊണ്ടാണ് ആ പേര് പോലും സ്കൂളിൽ നമ്മളോട് സൂചിപ്പിക്കാതിരുന്നതെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഒരു പേര് നമ്മൾ കേട്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം തുടങ്ങി ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിയുന്നത് വരെ ഒന്നിച്ചുണ്ടും ഒന്നിച്ചുറങ്ങിയും ഒറ്റക്കെട്ടായി ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ ഹിന്ദുവും മുസ്ലിമും ജൈനനും സിഖ് മതക്കാരനും ബുദ്ധമതക്കാരനും ക്രിസ്ത്യാനിയും ഒരു മതവും ഇല്ലാത്തവനും മതമെന്ന ചിന്ത പോലും ഇല്ലാതെ ഭാരതീയർ മാത്രമായിരുന്ന കാലത്ത് ഭാരതീയരിൽ തന്നെ ചില പ്രമുഖരുടെ ഒത്താശയും മൗനാനുവാദവും ഇല്ലായിരുന്നെങ്കിലേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ പത്തു വർഷങ്ങളിൽ ബ്രിട്ടീഷ് ഇന്റലിജൻസ് കോരിയൊഴിച്ച മതവിദ്വേഷം എന്ന കാളകൂടം പേപ്പട്ടി വിഷം പോലെ പടർന്ന് ഭ്രാന്തിളകി ഭാരതീയർ തെരുവുകളിൽ പരസ്പരം കടിച്ചു കീറി മാതൃഭൂമിയുടെ സർവനാശത്തിൽ കലാശിച്ച് ഒടുവിൽ ഭാരതം നാല് കഷ്ണങ്ങളായി വെട്ടിമുറിക്കേണ്ട ഗതികേട് സംഭവിക്കുകയില്ലായിരുന്നുവെന്ന് ഭാരതീയരിൽ എത്ര ശതമാനം പേർക്കറിയാം? എന്തുകൊണ്ടായിരുന്നു, ആരുടെ താല്പര്യപ്രകാരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നാം തീയതി മൗണ്ട് ബാറ്റന്റെ അധ്യക്ഷതയിൽ നടന്ന ഭാരത വിഭജന ചർച്ചയിൽ ഗാന്ധിജിയെ ഉൾപ്പെടുത്താതിരുന്നതെന്ന അഥവാ ഗാന്ധിജിയുടെ അഭാവത്തിൽ ആ ചർച്ച നടത്തിയതെന്ന സത്യം ഭാരതീയരായ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമായിരുന്നില്ലേ? വിഭജനത്തിന് ശേഷം താൻ ഏത് രാജ്യക്കാരനാണെന്നറിയാതെ എങ്ങോട്ട് പോകണമെന്നറിയാതെ തെരുവുകളിൽ അലഞ്ഞു തിരിഞ്ഞ ഭാരതീയ പൗരന്മാർക്ക് വേണ്ടത്ര മാർഗനിർദ്ദേശം കൊടുക്കുവാനോ അവരുടെ ഭാവിയെപ്പറ്റി ഉത്തരവാദിത്വത്തോടെ സത്യസന്ധമായി പ്രവർത്തിക്കുവാനോ ഏതെങ്കിലും ഒരു വലിയ നേതാവ് മുന്നോട്ട് വന്നോ?
ഇതേപ്പറ്റി നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതേപ്പറ്റി ചിന്തിക്കാനുള്ള പ്രേരണ സ്കൂളുകളിൽ നമുക്ക് തന്നിട്ടുണ്ടോ? ഗാന്ധിജിയോട് വ്യക്തിപരമായി യാതൊരു വൈരാഗ്യവും ഇല്ലാതിരുന്നിട്ടും ഗാന്ധിജിയെ വധിക്കുവാൻ നഥൂറാം ഗോഡ്സെയെ പ്രേരിപ്പിച്ച ചേതോവികാരം എന്തായിരുന്നുവെന്ന് അദ്ദേഹം കോടതിയിൽ സമർപ്പിച്ച വളരെ ദീർഘമായ വിശദീകരണത്തിൽ വിവരിച്ചിരുന്നത് എന്തൊക്കെയായിരുന്നുവെന്ന് അറിയാനുള്ള ബാധ്യത നമുക്കെല്ലാവർക്കുമില്ലേ? സ്വന്തം മാതൃഭൂമിയെ സംബന്ധിക്കുന്ന ഈ ചരിത്ര സത്യങ്ങൾ ഒന്നും അറിയാതെ ഭാരതത്തിന്റെ പാസ്പോർട്ടോ ഐഡന്റിറ്റി കാർഡോ പോക്കറ്റിൽ കൊണ്ടു നടക്കുന്നത് ഒരു യഥാർത്ഥ ഭാരതീയന് ചേർന്ന കാര്യമാണോ? ഒരു യഥാർത്ഥ ഭാരതീയൻ എന്ന നിലയിൽ ഇക്കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടവയാണെന്ന് നിങ്ങൾക്കും തോന്നുന്ന പക്ഷം ഈ വീഡിയോ പരമ്പര കഴിയുന്നത്ര ഷെയർ ചെയ്യുക, കമന്റുകൾ അറിയിച്ച് സപ്പോർട്ട് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ, അതായത് ഈ പരമ്പരയുടെ ഏഴാമത്തെ എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Vande Mataram. Vande Mataram.